എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബോക്സ് പ്ലീറ്റ് വന്നിട്ടുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. ഇവിടെ നമുക്ക് ഫ്രോക്ക് ചെയ്യാനായിട്ട് അജ്രക് മെറ്റീരിയൽ ആണ് തന്നിരിക്കുന്നത്. ഒന്നേ പത്ത് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ താഴേക്കൊരു പീസ് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഹാഫ് മീറ്ററും തന്നിട്ടുണ്ട്. അതായത് ഈ സെന്ററിൽ വരുന്ന കളറിൽ മാച്ച് ചെയ്തിട്ടുള്ള ഒരു കളറാണ്. അത് ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് താഴെയും അതുപോലെ തന്നെ പൈപ്പിങ്ങും ഒക്കെ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് യോക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഒരു ഫൈവ് ടു സിക്സ് ഇയേഴ്സ് ഉള്ള കുട്ടീൻ്റെ അളവിലാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം തന്നെ കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ക്ലോത്ത് ഇതേപോലെ ഒന്ന് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് യോക്കിന് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്ത്തിന്റെ കൂടെ ഒരു വൺ ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്ത് ലെവൻ ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ആ പീസ് ഒന്ന് ഇതേപോലെ കട്ട് ചെയ്യുന്നുണ്ട്. ബാക്കി ബാലൻസ് വരുന്ന ക്ലോത്തിൽ വേണം നമ്മൾ താഴേക്ക് പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞു ഫൈവ് ടു സിക്സ് ഇയേഴ്സ് ഉള്ളൊരു കുട്ടീൻ്റെ അളവിലാണ് ചെയ്യുന്നത്. എപ്പോഴും കുട്ടികളുടെ ഡ്രസ്സ് ചെയ്യുമ്പം പറയുന്ന കാര്യമാണ്, ഒന്നുകൂടെ ആവർത്തിച്ച് പറയുന്നു. എല്ലാ മക്കളും ഒരേ അളവായിരിക്കില്ല. അപ്പൊ നിങ്ങളുടെ കുട്ടീൻ്റെ അളവ് എടുത്ത് ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത് കേട്ടോ. ക്ലോത്ത് ഇതേപോലെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്തേക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫൈവ് ഇഞ്ചാണ്. ഈ ഫൈവ് ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് താഴേക്ക് ഒരു ഹാഫ് ഇഞ്ച് ഷോൾഡർ സ്ലോപ്പിന് മാർക്ക് ചെയ്യുന്നുണ്ട്. ചെറിയ കുട്ടിയല്ലേ, അപ്പൊ അതുകൊണ്ട് ഹാഫ് ഇഞ്ച് മതിയാവും. ഈ ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് താഴേക്ക് ഫൈവ് ഇഞ്ച് തന്നെയാണ് ആം ഹോള്. ആ ഫൈവ് ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതേപോലെ ഒരു എൽ ഷേപ്പ് വരയ്ക്കുന്നുണ്ട്. ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. സിക്സ് പോയിന്റ് ഫൈവ് ആണ്. അതിന്റെ കൂടെ one and half inch seam allowance mark ചെയ്യുന്നുണ്ട്. ബോട്ടം വിഡ്ത്ത് സിക്സ് ആണ്. അതിന്റെ കൂടെ one and half inch seam allowance mark ചെയ്യുന്നുണ്ട്. ഈ സീം അലവൻസുകൾ തമ്മിൽ ഇതേപോലെ യോജിപ്പിച്ച് വരയ്ക്കുന്നുണ്ട്. ചെറിയ കുട്ടി ആയതുകൊണ്ട് തന്നെ ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്താൽ മതിയാവും. ഒത്തിരി മാർക്ക് ചെയ്യണ്ട, കാരണം ആ ഒരു പീസ് ഇങ്ങനെ സൈഡിൽ നിൽക്കുമ്പോൾ ആ ഒരു ഷേപ്പ് ഉണ്ടാവില്ല കേട്ടോ. ശരിക്കും ഒന്നര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളൊരു സേഫ്റ്റി കൺസിഡർ ചെയ്തിട്ടാണ് അത്രയും മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. രണ്ടേ മുക്കാൽ ഇഞ്ചാണ് നെക്കിന് വിഡ്ത്തായിട്ട് കൊടുക്കുന്നത്. അത് കുറച്ച് കൂടി പോയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം മാർക്ക് ചെയ്യാവുന്നതാണ്. ഈ രണ്ടേ മുക്കാൽ ഇഞ്ചിന്ന് നമ്മൾ നേരത്തെ ഒരു ഹാഫ് ഇഞ്ച് ഷോൾഡർ സ്ലോപ്പിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്കൊന്ന് ചരിച്ച് വരയ്ക്കുന്നുണ്ട്. ബാക്കിലെ നെക്കിന് രണ്ടര ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്തിട്ട് റൗണ്ട് നെക്ക് വരയ്ക്കുന്നുണ്ട്. ഫ്രണ്ടിലെ നെക്കിന് മൂന്നര ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്തിട്ട് റൗണ്ട് നെക്ക് വരയ്ക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നെക്കൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ബാക്കിലേക്കുള്ള ആം ഹോൾ ഒന്ന് കുഴിച്ചു വരയ്ക്കുന്നുണ്ട്. ഇവിടെ ബാക്കിലേക്കുള്ള ആം ഹോൾ മാത്രമേ കുഴിച്ചു വരയ്ക്കുന്നുള്ളൂ, സ്ലീവ്ലെസ് ആയതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഫ്രണ്ടിലേക്കുള്ളതും കൂടി വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. ബാക്കിലേക്കുള്ള നെക്ക്, ഷോൾഡർ സ്ലോപ്പ്, ആം ഹോളിന്റെ ഭാഗം, സൈഡ് ഇത്രയും ഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഉള്ളിലിരിക്കുന്ന പീസ് എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം വേണം ഫ്രണ്ടിലേക്കുള്ള നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്രണ്ടിലേക്ക് ആം ഹോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് വരച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ആ ആം ഹോളും കൂടി കട്ട് ചെയ്യുക കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. യോക്ക് കട്ട് ചെയ്തതിന് ശേഷം ബാക്കി ബാലൻസ് ഉള്ള ക്ലോത്ത് ഇതേപോലെ രണ്ടാക്കിയിട്ട് ഞാൻ മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടാക്കി മടക്കി കൊടുക്കുന്ന സമയത്ത് ഫിഫ്റ്റീൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ് കിട്ടുന്നത് ലെങ്ത് ആയിട്ട്. അത് മതി. അതിൻ്റെ താഴേക്ക് നമ്മൾ വേറൊരു പീസ് എക്സ്ട്രാ ജോയിൻ ചെയ്യുന്നത് കൊണ്ട് നമുക്കത് തന്നെ ധാരാളമാണ്. അതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിഡ്ത്താണ്. അതായത് ക്ലോത്തിന് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിഡ്ത്തായിരുന്നു. ആ വിഡ്ത്ത് അങ്ങനെ ഉണ്ട്. എന്നിട്ട് അതിനെ കറക്റ്റ് സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഓരോരോ പീസായിട്ട് സെപ്പറേറ്റ് ചെയ്യുകയാണ്.
അതുപോലെ തന്നെ താഴെ ഇതേപോലെ ഒരു എക്സ്ട്രാ പീസ് ഉണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ ആദ്യം ഇതേപോലെ ഒരു ലൈൻ വരച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നത്, കാരണം ആ ക്ലോത്തിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടാവും, അതുകൊണ്ടാണ് ലെവൽ ചെയ്യുന്നത്. ആ ലെവൽ ചെയ്ത് അവിടുന്ന് നമുക്ക് ബാക്കി ബാലൻസ് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്ത് അതിനോടൊപ്പം ഒരു one and half inch seam അലവൻസും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുക. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടൽ ലെങ്ത്ത് ടോട്ടൽ ലെങ്ത്ത് നിന്ന് യോക്ക് മൈനസ് ചെയ്യുക, ബാക്കി നമ്മൾ ഫസ്റ്റ് ലെയർ ആയിട്ട് കൊടുത്തിട്ടുള്ള സ്കേർട്ട് പോർഷൻ അത് മൈനസ് ചെയ്യുക. അതിനുശേഷം ബാക്കി ബാലൻസ് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്തിന്റെ കൂടെ one and half inch seam allowance വേണം നിങ്ങൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ സിക്സ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒരു ലൈൻ വരയ്ക്കുന്നുണ്ട്. ആ ലൈൻ പ്രകാരം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഫസ്റ്റ് ലെയറിന്റെ നല്ല പീസിന്റെ മുകളിലായിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന സെക്കൻഡ് ലെയറിന്റെ നല്ല പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് താഴ്ഭാഗം ഇതേപോലെ ഡബിൾ stitch കൊടുത്തെടുക്കുക. പ്ലീറ്റ് ഇട്ട് എടുക്കുന്നതിന് മുന്നേ ആദ്യം നമ്മൾ ഇതേപോലെ stitch ചെയ്യുക കേട്ടോ. അതോടൊപ്പം തന്നെ താഴ്ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്തും കൂടി മടക്കി തയ്ക്കുക. ഇതുപോലെ രണ്ട് ഭാഗവും ചെയ്തെടുക്കുക. ഇതുപോലെ ഫസ്റ്റത്തെ ലെയറും സെക്കൻഡ് ലെയറും അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് വിടുത്തെന്നും പറഞ്ഞു. ഇനി എങ്ങനെയാണ് നമ്മൾ പ്ലീറ്റ് ഇടുക, അതായത് ബോക്സ് പ്ലീറ്റ് എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുക എന്നുള്ളത് കാണിച്ചു തരാം. അതിന് മുന്നേ ആദ്യം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ യോക്ക് പീസ് എടുക്കുക. യോക്ക് പീസിന്റെ ബോട്ടം ഭാഗം മെഷർ ചെയ്യുക. മെഷർ ചെയ്യുന്ന സമയത്ത് നമുക്ക് പതിനഞ്ച് ഇഞ്ചാണ് കിട്ടുന്നത്. അത് ഇൻക്ലൂഡിങ് സീം അലവൻസ് അടക്കമാണ്. രണ്ട് സൈഡിലും one and half one and half വെച്ചിട്ട് ഇൻക്ലൂഡിങ് സീം അലവൻസ് അടക്കമാണ് ഈ പതിനഞ്ച് ഇഞ്ച് കിട്ടുന്നത്. കുഴപ്പമില്ല, നിങ്ങൾ ക്ലോത്ത് എടുക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പതിനഞ്ച് ഇൻറ്റു മൂന്ന് ചെയ്യുക. അതായത് നമ്മൾ എത്രയാണോ നമ്മുടെ ബോട്ടം എടുത്ത് അതിൻ്റെ മൂന്ന് മടങ്ങ് വേണം നമുക്ക് ബോക്സ് പ്ലീറ്റ് ചെയ്യുമ്പോൾ ക്ലോത്ത് നിർബന്ധമായിട്ടും വേണം. എന്നാൽ മാത്രമേ നമുക്ക് ബോക്സ് പ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നോർമൽ പ്ലീറ്റ് ചെയ്യുന്നത് പോലെ ബോക്സ് പ്ലീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്താൽ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. ഫിഫ്റ്റീൻ ആണ്. ഫിഫ്റ്റീൻ ഇൻറ്റു ത്രീ ചെയ്യുന്ന സമയത്ത് ഫോർട്ടി ഫൈവ് ആണ് വേണ്ടത്. നമുക്കിവിടെ ക്ലോത്തിന് ഫോർട്ടി ടു ഉള്ളൂ വിടുത്ത്. അത് കുഴപ്പമില്ല, കാരണം നമ്മൾ രണ്ട് സൈഡിലേക്ക് one and half one and half വെച്ച് സീം അലവൻസ് എടുത്തതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾ എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് എടുക്കുക. അതല്ല ഇതുപോലെ സീം അലവൻസിൽ ചെറിയ വേരിയേഷൻ ഒക്കെ ആണെങ്കിൽ അത് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. നല്ല വശത്തല്ല ചീത്ത ഭാഗത്താണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്, ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യം ഒരു എൻഡിൽ നിന്ന് വൺ ആൻഡ് ഹാഫ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതെന്തുകൊണ്ടാണ് one and half inch mark ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ത്രീ ഇഞ്ചിൻ്റെ ബോക്സ് പ്ലീറ്റ് ആണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര ഇഞ്ചിൻ്റെ ബോക്സ് പ്ലീറ്റ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. എത്രയാണോ നിങ്ങൾ ഇട്ട് കൊടുക്കുന്നത് അതിൻ്റെ പകുതി വേണം നിങ്ങൾ ആദ്യം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴേ നമുക്ക് അളവ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ one and half inch mark ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടുന്ന് പിന്നെ നമ്മൾ ത്രീ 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 വെച്ചിട്ട് മാർക്ക് ചെയ്യുക. ലാസ്റ്റ് എൻഡ് എത്തുമ്പോൾ നമുക്ക് വൺ ആൻഡ് ഹാഫ് ഇഞ്ച് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മാർക്ക് ചെയ്തെടുക്കുക. മാർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ആദ്യം നമ്മൾ വൺ ആൻഡ് ഹാഫ് ഇഞ്ചിലൊരു പോയിന്റ് മാർക്ക് ചെയ്തു. ആ പോയിന്റ് നമ്മൾ ത്രീ ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ ഒരു പിൻ കുത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ മൂന്നാമത് മാർക്ക് ചെയ്ത പോയിന്റും നമ്മൾ ഈ രണ്ടാമത് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് പിൻ കുത്തി കൊടുക്കുക. അപ്പോൾ ഫ്രണ്ടിൽ ഒരു ബോക്സ് പ്ലേറ്റ് കൺവേർട്ട് ആയിട്ടുണ്ടാവും. ബാക്കിൽ ഇതുപോലെയാണ്, ബാക്കിൽ ഇങ്ങനെ രണ്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പ്ലീറ്റ്സ് വരുന്നത് പോലെയാണ് ഉണ്ടാവുക. ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് അവിടെ ഒരു ബോക്സ് പ്ലീറ്റ് ആയിട്ട് അത് കൺവേർട്ട് ആയിട്ടാണ് വരിക.
സെയിം ഇതേ മെത്തേഡ് നിങ്ങളിങ്ങനെ ഫോളോ ചെയ്തിട്ട് എത്ര പ്ലീറ്റ്സ് ആണോ നമുക്ക് കിട്ടുന്നത് അത്രയും പ്ലീറ്റ്സ് ആദ്യമേ ഒന്ന് പിൻ കുത്തി കൊടുത്തിട്ട് ഒന്ന് stitch ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. സെയിം ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്തെടുക്കുക. മനസ്സിലാകാത്തവർ ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോർഷൻ നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് stitch ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. ഇതേപോലെ രണ്ട് പീസ് വേണം. അതായത് നമ്മുടെ യോക്കിന്റെ ലെങ്ത് എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലെങ്ത്തിനനുസരിച്ചിട്ട് ഒരു മൂന്ന് ഇഞ്ചോ മൂന്നര ഇഞ്ചോ വിടുത്തുള്ള രണ്ട് പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അതിന്റെ സൈഡ് വശങ്ങൾ ഇതേപോലെ ഫോൾഡ് ചെയ്ത് തയ്ച്ചിട്ടുണ്ടാവണം കേട്ടോ. ഇത് എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈനിങ് ഇല്ലാണ്ടാണ് ഫ്രോക്ക് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സിബ് കൊടുക്കുന്ന സമയത്ത് കുട്ടീൻ്റെ മേല് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടും അൺകംഫർട്ടബിൾ ആവാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലൊരു പീസ് കൊടുക്കുന്നത്. അപ്പൊ അതെങ്ങനെയാ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ഓൾറെഡി നമ്മൾ ബാക്കിലെ പീസിന്റെ സെൻറ്റർ ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അത് കാണിക്കാൻ വിട്ടുപോയി. കറക്റ്റ് സെൻറ്റർ, അതായത് കറക്റ്റ് ബാക്കിലെ പീസ് ഫോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിന്റെ സെൻറ്റർ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യാം. പിന്നെ നമുക്ക് ആവശ്യം ഇൻവിസിബിൾ സിബാണ്. ഇൻവിസിബിൾ സിബ് തന്നെ വേണമെന്നില്ല, പക്ഷെ അത് കാണാൻ കുറച്ചുകൂടെ ഭംഗി അതാണ്. അതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നിർബന്ധമായിട്ടും ഫൂട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. സിംഗിൾ ഫൂട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെയുള്ള ത്രീ ഇൻ വൺ ഫൂട്ട് ഇട്ട് കൊടുത്താലും മതി, ഏതായാലും കുഴപ്പമില്ല. ഡബിൾ ഫൂട്ട് ഇട്ടിട്ട് നമുക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ആദ്യം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ സിബ് ഓപ്പൺ ചെയ്യുക. സിബ് ഓപ്പൺ ചെയ്തിട്ട് സിബിനെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ സിബിൻ്റെ സൈഡിൽ ഇതേപോലെ ഒരു സീം അലവൻസ് ഉണ്ടാവും. ആ സീം അലവൻസ് നമുക്ക് തയ്ക്കാൻ കിട്ടുന്ന രീതിയിൽ മറച്ചിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ശ്രദ്ധിക്കുക കേട്ടോ, ഈ പോർഷൻ കുറച്ച് ശ്രദ്ധിച്ച് തന്നെ കാണുക. അതേപോലെ മറച്ചിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ റാൻഡമായിട്ട് സൈഡിലൂടെ ഒന്ന് stitch ചെയ്യുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിബ് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു stitch ബിഗിനേഴ്സിന് വളരെ നിർബന്ധമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സിബ് തയ്ക്കുന്ന സമയത്ത് വലിയാനും ചുളിയാനും ഒക്കെ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു stitch നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുക. അതിനുശേഷം രണ്ടാമത്തെ stitch ഞാൻ എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിബിൻ്റെ തൊട്ടടുത്ത് കൂടിയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ സിംഗിൾ ഫൂട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു നീഡിൽ ഇതിൻ്റെ തൊട്ടരികിലൂടെ stitch ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പം നമ്മൾ സിബ് അവിടെ സൈഡിലൂടെ stitch ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ എക്സ്ട്രാ എടുത്തിട്ടുള്ള പീസ് stitch ചെയ്യണം. അപ്പം അതിനെന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പീസ് സിബിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല വശമാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. തയ്ച്ചിരിക്കുന്ന പീസിനെ മറിക്കുകയാണ്. അതായത് സിബുള്ള ഭാഗം താഴെ വരത്തക്ക രീതിയിൽ മറിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ stitch ചെയ്തിട്ടില്ല, അതായത് സിബിൻ്റെ സൈഡിലൂടെയുള്ള stitch നമുക്ക് ഈ മറിച്ചെടുക്കുന്ന സമയത്ത് അവിടെ കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ മുകളിലൂടെയായിട്ട് നമ്മളൊരു പ്രാവശ്യം കൂടി stitch ചെയ്യുക. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി താഴെ സിബ് ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ തയ്ക്കുന്ന സമയത്ത് സിബിൻ്റെ മുകളിലേക്കായി പോവാതിരിക്കാനും സൂചി പൊട്ടാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇതേപോലെ മറിച്ച് തയ്ക്കാൻ വേണ്ടി പറയുന്നത്. ഇത് ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ തയ്ക്കാം. തയ്ച്ച എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ഞാനിപ്പോൾ തയ്ക്കുന്ന പോലെ രണ്ടാമത്തെ ഭാഗം തയ്ക്കുന്ന പോലെ വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. അതായത് ഓൾറെഡി നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ചസ് കൊടുത്തതിന് ശേഷം ഈ ഒരു പീസ് തന്നെ വെച്ചിട്ട് തയ്ക്കാം. ഇങ്ങനെ തയ്ക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ ആ സിബിൻ്റെ സൈഡിലൂടെ ആ stitch വരണം എന്നുള്ളത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ഇങ്ങനെ ടച്ച് ചെയ്യുന്ന സമയത്ത് സിബ് എവിടെയാ ഉള്ളതെന്നുള്ളത് മനസ്സിലാവും. അപ്പം അതിൻ്റെ സൈഡിലൂടെ ആയിട്ടൊന്ന് stitch ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു stitch ലാഭിക്കാൻ വേണ്ടി പറ്റും.
ഇതുപോലെ മറിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് സിപ്പ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് വരും. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി കൊടുക്കുന്നുണ്ട്. ടോപ്പ് stitch നിങ്ങൾക്ക് വേണ്ട, അതിന് അങ്ങനെ ഫ്രീ ആയിട്ട് വിടാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ടോപ്പ് stitch കൊടുക്കുമ്പം വരുന്നൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചൊന്ന് വലിച്ച് തയ്ക്കുമ്പോൾ ആ സിബ് കുറച്ചിങ്ങനെ കാണും. സാധാരണ നമ്മൾ ആ ടോപ്പ് stitch കൊടുക്കാതെ ഫ്രീ ആയിട്ട് വിടുന്ന സമയത്ത് അത് ഇൻവിസിബിൾ സിബായിട്ട്, അതായത് ആ ഒരു സിബ് അവിടെ ഉണ്ടെന്ന് തന്നെ കാണാത്ത രീതിയിലാണ് വരിക. ടോപ്പ് stitch കൊടുക്കുമ്പോൾ എന്തായാലും ഒരു ചെറിയതായിട്ട് നമ്മൾ വലിക്കുമ്പോൾ ഒന്ന് വലിഞ്ഞു വരും. അപ്പോൾ ആ ഒരു തയ്ച്ചിട്ട് ആ ഒരു സിബ് സെൻറ്ററിൽ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് വരിക. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ആ ടോപ്പ് stitch കൊടുക്കണമെങ്കിൽ കൊടുക്കാം, വേണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. സിബ് നമ്മൾ തയ്ച്ചു കഴിഞ്ഞു. ഇനി ഫ്രണ്ടിലെ പീസും ബാക്കിലെ പീസും ഷോൾഡർ ജോയിൻ ചെയ്യുക. ഡബിൾ stitch കൊടുത്തിട്ട് വേണം ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതേപോലെ ഞാൻ താഴെ ലെയർ കൊടുത്തിട്ടുള്ള പീസിൽ നിന്ന് കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് വിടുത്തുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ബാക്ക് പീസിൽ സിബിൻ്റെ ഒരു എൻഡിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ഹാഫ് ഇഞ്ച് ക്ലോത്ത് ഇതേപോലെ ഉള്ളോട്ട് മടക്കി കൊടുത്തിട്ട് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഓപ്പോസിറ്റ് സൈഡ് എത്തുന്ന സമയത്തും ഇതേപോലെ കുറച്ചധികം ക്ലോത്ത് ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് ഒരു ഹാഫ് ഇഞ്ച് ഉള്ളോട്ട് മടക്കി കൊടുത്തിട്ട് അവിടെ ലോക്ക് ചെയ്യുക. എന്നിട്ട് അതിനെ നിവർത്തിയെടുക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കുക. പൈപ്പിങ് നിങ്ങൾക്ക് പുറമേക്ക് കാണുന്ന രീതിയിലൊരു പൈപ്പിങ് വേണമെങ്കിൽ പുറമേക്ക് കാണുന്ന രീതിക്ക് അതൊന്ന് തയ്ച്ചെടുക്കുക. സെയിം ഇതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആം ഹോളിൻ്റെ ഭാഗവും പൈപ്പിങ് കൊടുത്തെടുക്കുന്നുണ്ട്. അതും ഇതേപോലെ തന്നെ ക്രോസ് പീസ് വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്യുന്നത് കേട്ടോ. അതൊന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ നേരത്തെ ബോക്സ് പ്ലീറ്റ് ഇട്ട് വെച്ചിട്ടുള്ള പീസ് എടുക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ ഞാൻ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലെ യോക്ക് പീസിന്റെ നല്ല വശത്തിന്റെ മുകളിൽ നമ്മൾ അയൺ ചെയ്ത് വെച്ചിരിക്കുന്ന ബോക്സ് പ്ലീറ്റ് ഉള്ള സ്കേർട്ട് പീസിന്റെ നല്ല വശമാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതേപോലെ stitch ചെയ്യുക. stitch ചെയ്യുന്ന സമയത്ത് ഡബിൾ stitch കൊടുക്കുക. സെയിം അതേപോലെ തന്നെ ബാക്ക് സൈഡും ചെയ്തെടുക്കുക. ഇനി സൈഡ് നിങ്ങളുടെ അളവ് പ്രകാരം തയ്ക്കുക എന്നുള്ളതാണ്. ഓൾറെഡി നമ്മൾ താഴ്ഭാഗം മടക്കി തയ്ച്ചുകൊണ്ട് ഇനി താഴ്ഭാഗം ഒന്നും മടക്കി തയ്ക്കാനില്ല. നമ്മുടെ അളവ് പ്രകാരം സൈഡും കൂടി തയ്ച്ചെടുക്കുക. ഇതിപ്പോൾ നമ്മൾ സ്ലീവ്ലെസ് ആയിട്ടുള്ളൊരു ടോപ്പാണ് തയ്ച്ചിരിക്കുന്നത്. ഇത് തന്നെ നിങ്ങൾക്ക് സ്ലീവ് കൊടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള സ്ലീവും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് ഒരു കോട്ടൻ്റെ ഫ്രോക്ക് നമുക്ക് വീട്ടിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് തയ്ച്ചിട്ടുള്ളതാണ്.